ജമീല, ഇജ് എന്താ ഇവിടെ നിക്കണേ? വാ, വീട്ടിലേക്ക് പോവാം.
മൊല്ലാക്കയോട് പറ, ഇത് പരുതയല്ലെന്ന്.
ഞാൻ നിന്നെ കാണാൻ തുടങ്ങിയ നാൾ മുതൽ നീ ഈ ചുവന്ന ഷഡ്ഡിയാണ്. അതുകൊണ്ട് അമ്മോമ്മ നിനക്കൊരു പുതിയ ഷഡ്ഡി വാങ്ങി.
ഇതാ, ഇത് ഇടു ഇനി. അമ്മൂമ്മയുടെ കറുത്ത ഷടി അടിപൊളിയാണ്. ഞാനിപ്പോ നന്നായി പറക്കുന്നുണ്ട്.
Dosa, chicken gravy, tea.
Gravy, tea, gravity.
Apple തലേ വീണ എടുത്തു തിന്നണം. അല്ലാതെ വേണ്ടാത്ത കാര്യങ്ങൾ കണ്ടുപിടിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ?
ഗ്രാവിറ്റിയുടെ പേരും പറഞ്ഞു കിട്ടിയ തല്ലിന് കയ്യും കണക്കുമില്ല.
ഹലോ ഗായ്സ്, ന്യൂട്ടൺ ആണ്. ഞാനേ ഓരോ മാത്തമാറ്റിക്കൽ ഇക്വേഷൻസ് കുറെ ആലോചിച്ച് ആകെ തല പുണ്ണാക്കായി നിൽക്കുക ഗായ്സ്. അയ്യോ, തല പൊളിഞ്ഞു ഗായ്സ്. യെസ്, ഐഡിയ കിട്ടി ഗായ്സ്. ഇത് ഉപ്പിലിട്ട് വെച്ചാൽ എങ്ങനെ ഉണ്ടാവും നോക്കാം. ഗ്രാവിറ്റി എന്നൊരു സാധനം കണ്ടെത്തി ഗായ്സ്. പക്ഷെ ഞാൻ എല്ലാം കത്തിച്ച കളയാ. ഇല്ലേ ഇനി ജനിക്കുന്നവന്മാരെ പ്രാക്ക് കേൾക്കേണ്ടി വരും.
എനിക്കൊരു ബാറ്റ് തരാവോ ചേട്ടാ മാം?
അയ്യോ മോനെ, എന്റെ കയ്യിൽ ബാറ്റൊന്നുമില്ലല്ലോ.
താൻ പിന്നെ എവിടത്തെ ബാറ്റ്മാനാടോ?
ഊളെ.
പണി കിട്ടി. കോവിഡ് ഉണ്ടെന്നറിയാതെ ഞാൻ ചോര കുടിച്ചു. RT-PCR എടുക്കണം.
ഫുട്ബോൾ അടിക്കാനുള്ള സ്ഥലമുണ്ടല്ലോ, കേറി നിൽക്ക അങ്ങോട്ട്.
പലചരക്ക് കട തുടങ്ങുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
പലചരക്കും വരും, കടം മാത്രം കൊടുക്കരുത്.
അയ്യോ, എനിക്ക് ക്യാൻസർ ആന്ന് തോന്നുന്നു. എന്നെ രക്ഷിക്കണം ഡോക്ടറെ.
6 മാസം കഴിഞ്ഞ് അപ്പോയിന്റ്മെന്റ് തരാം, അപ്പം നോക്കാം.
എന്നാ പിന്നെ ഞാൻ ചത്തിട്ട് നോക്കടാ പട്ടി.
മക്കളൊക്കെ എവിടെയാ ജോലി?
മൂത്തയാള് ഇൻഫോ പാർക്കിലാ ജോലി.
ഇൻഫോ പാർക്കിൽ ഏത് കമ്പനിയിലാണ്?
ഈശ്വര, മൂർഖനെയാണല്ലോ ചവിട്ടിയത്. ഇതെന്റെ അലിമോൻ. അവൻ ആകാശത്തുനിന്ന് വന്നതാ. ഏലിയെന്നോ മറ്റോ ആണ് പേര് പറഞ്ഞത്. ഞാനത് അലിയെന്നാക്കി.
അങ്ങനെ ആ കാക്ക ആ പാത്രത്തിൽ കുറെ കല്ല് പെറുക്കിയിട്ടു. വെള്ളം പൊങ്ങി വന്നപ്പം വെള്ളം കുടിച്ചു.
ചേടാ, ആ കാക്കയ്ക്ക് ഒരു സ്ട്രോ വെച്ച് വെള്ളം കുടിച്ചാ പോരെ?
എന്താടാ നീ നിന്ന് മഴ നനയണേ? മൈരേ, കയ്യിലൊരു പാരസെറ്റമോൾ ഉണ്ട്, നാളെ എക്സ്പയറി ആവും. പനി വന്നാ അതങ്ങ് തിന്നായിരുന്നു. എങ്കിൽ പകുതി എനിക്കെന്താ.
കല്യാണം കഴിഞ്ഞിട്ട് 2 മാസമായില്ലേ മോളെ? വിശേഷമൊന്നും ആയില്ലേ?
അമ്മച്ചിക്ക് നല്ല പ്രായമുണ്ടല്ലോ, ഇതുവരെ ചത്തില്ലേ?
പ്രേതം കുടുംബശ്രീയിലെ അംഗമായ വലക്കവറുകളുടെ കുടമൂത്ത് മത്സരമാണ് ഇനി നടക്കാൻ പോകുന്നത്.
കൂടാമൂതരി കൂടാമൂതരി കൂടത്തി പെണ്ണേ, കൂടത്തിന്റെ വില പറയടി.
ഗൈസ്, വലക്കമ്മായിക്ക് ഇത്തിരി സീരിയസ് ആണ്. ബി പോസിറ്റീവ് ബ്ലഡ് ഉള്ളവർ കമന്റ് ബോക്സിൽ അറിയിക്കുക.
നിനക്ക് റോഡിൽ ഭിക്ഷയെടുക്കാൻ നാണമില്ല?
പിന്നെ ഞാൻ നിന്റെ 10 രൂപയ്ക്ക് വേണ്ടി വൈറ്റിലയിൽ ഓഫീസ് വാടകയ്ക്ക് എടുത്തിരിക്കാം.
പഞ്ചസാര ഫ്രീ കിട്ടിയില്ലല്ലോ ചേട്ടാ. എന്താ മോനെ? ആ, ഇതില് പഞ്ചസാര ഫ്രീ എന്നുണ്ടല്ലോ.
ഒന്ന് പോയടാ.
സർ, ഇത്ര അതിശക്തമായ മഴ പെയ്തിട്ടും എങ്ങനെ നാട്ടിൽ വെള്ളപ്പൊക്കമില്ലാതെ മാനേജ് ചെയ്യുന്നു? വ്യക്തമായ പ്ലാനിങ്ങിലൂടെയാണോ? അതെ, വെള്ളം കയറി തുടങ്ങുമ്പോൾ വീണ്ടും നല്ല മഴ വരാൻ സാധ്യതയുണ്ടെന്ന് കണ്ടാൽ ഞങ്ങൾ സ്കൂളുകൾക്ക് അവധി കൊടുക്കും. പിന്നെ അങ്ങോട്ട് നല്ല വെയിലാ. അങ്ങനെ ഞങ്ങൾ മാനേജ് ചെയ്യും.